കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന CPIM സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം പൂർത്തിയായിരിക്കുകയാണ്. ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥികളെയാണ് കാസർഗോഡ് CPIM പ്രഖ്യാപിച്ചിരിക്കുന്നത്. 9 സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് നിലനിർത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സരിക്കുന്നതിൽ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രഹാമുണ്ട്. കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ 9 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ?
തികച്ചും അഭിമാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും അഭിമാനകരമായിട്ടുള്ള വികസന മുന്നേറ്റം, അത് ജനങ്ങൾ അംഗീകരിച്ച മുന്നേറ്റമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ അധികാരത്തിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുതിയ കാലത്തിനനുസരിച്ച് പുതിയ തലമുറയെ കൂടി അഭിമുഖീകരിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിനകത്തെ 9 സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ CPIM പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളോടും ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
വികസന നേട്ടങ്ങൾ തന്നെയായിരിക്കും പ്രധാന പ്രചാരണം.
തീർച്ചയായും, കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 9.5 വർഷക്കാലം ഈ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ ജില്ലയായ കാസർഗോഡ് ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ജില്ലയുടെ തീരദേശം, ജില്ലയുടെ മലയോരം, ജില്ലയുടെ എല്ലാ മേഖലയിലുമുള്ള പൊതുവികസന രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്വപ്ന പദ്ധതിയായിരുന്നു ദേശീയപാത. ആ ദേശീയപാത കേരളത്തിൽ ആദ്യമായി നിർമ്മാണം പൂർത്തീകരിക്കുന്ന ജില്ല കാസർഗോഡാണ്. ആ കാസർഗോഡ് ചെർക്കള മുതൽ തലപ്പാടി വരെയുള്ള റീച്ചിന്റെ പണി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ സ്വന്തം കയ്യിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്. അങ്ങനെ ജില്ലയുടെ വികസന രംഗത്ത് വിസ്മയകരമായ മാറ്റത്തിന് വഴിതെളിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ്. ആ ഗവൺമെന്റിനൊരു തുടർച്ചയുണ്ടാകണം എന്ന് കാസർഗോഡ് ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കുറപ്പുണ്ട്, ഈ കേരളത്തിൽ സാധാരണ മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ പൊതുവികസന പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാക്കും. ആ മുന്നേറ്റം കാസർഗോഡും അഭിമാനകരമായ നിലയിൽ അതിൻ്റെ ഭാഗമായി ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇടതുപക്ഷ മുന്നേറ്റമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ. CPIM Kasaragod ജില്ലാ കമ്മിറ്റി അംഗം രണ്ടുപേർ ഈ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ഒന്ന് പനത്തടി ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒക്ലാവ് കൃഷ്ണൻ കൂടെ ചേരുന്നുണ്ട്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDF ഉജ്ജ്വല വിജയം നേടും. തീർച്ചയായിട്ടും കഴിഞ്ഞ 5 വർഷക്കാലം LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ ജില്ലക്കകത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി ജനങ്ങളതിന് അംഗീകാരം കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, കേരളത്തിൽ എമ്പാടും ഇത്തവണ ഇടതുപക്ഷ മുന്നണിക്ക് വൻ വിജയം നേടാൻ വേണ്ടി കഴിയും. ഇടതുപക്ഷ സർക്കാരിനുള്ള അംഗീകാരം തന്നെയായിരിക്കും അത് എന്നാണ് ഞങ്ങൾ പിന്നെ കരുതുന്നത്.
മടിക്കൈ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത് മുൻ അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ സബീഷാണ്. DYFI ജില്ലാ ട്രഷററാണ്.
തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സംഭാവനകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. അതുകൂടാതെ ജില്ലാ പഞ്ചായത്ത് ഒരുപാട് മേഖലകളിൽ ഒന്നാമതായി നിൽക്കുന്ന ജില്ലാ പഞ്ചായത്ത് കൂടിയാണ്. അപ്പം അതിൻ്റെ എല്ലാം ഭാഗമായി ജനങ്ങൾക്കിടയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളായാലും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളായാലും വളരെ മികച്ച നിലയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്.
ബേക്കൽ ഡിവിഷനിൽ നിന്ന് മഹിളാ അസോസിയേഷൻ നേതാവായ TV രാധികയാണ് മത്സരരംഗത്തുള്ളത്.
ഞാൻ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലെ ബേക്കൽ ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഘട്ടമായി നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തിന് സംഭാവന നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളോടൊപ്പം ജനങ്ങളിൽ ഒരാളായിട്ട് ഞാൻ അവരോട് കൂടെ ഉണ്ടാവും എന്ന് നമ്മൾ നല്ല ഉറച്ച വിജയത്തോടു കൂടി ഞങ്ങൾ തിരിച്ചു വരും.
ചെങ്കല ഡിവിഷനിൽ LDFന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് സഹർബാനു സാഗർ. മികച്ച അക്കാദമിക് ക്വാളിഫിക്കേഷനുള്ള സഹർബാനു സാഗറാണ് ചെങ്കല ഡിവിഷനിൽ നിന്ന് LDFന് വേണ്ടി LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്.
തികഞ്ഞ ആത്മവിശ്വാസത്തോട് തന്നെയാണ് ഞാനും ഇപ്രാവശ്യം മത്സരത്തിന് ഇറങ്ങുന്നത്.
എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ? എത്രത്തോളം
ശുഭാപ്തി പ്രതീക്ഷയുണ്ട്,
ജനങ്ങളുടെ വലിയൊരു പിന്തുണ ഉണ്ടാകുന്നതാണ്?
ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം.
ദേലമ്പാടി ഡിവിഷനിൽ O Vatsala ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവാണ്, ഏരിയ പ്രസിഡന്റാണ്.
ഏരിയ പ്രസിഡന്റ്. കഴിഞ്ഞ ടേമല്ല, അതിന് മുമ്പത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അടൂർ ഡിവിഷനിൽ മത്സരിച്ച് വിജയിച്ചു വന്നതാണ് ബ്ലോക്കിലേക്ക്. അപ്പോൾ തീർച്ചയായും ഇനി കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൻ്റെ തുടർച്ചയും കൂടാതെ നമ്മുടെ സർക്കാരിൻ്റെ ഒരു തുടർച്ചയും നമ്മുടെ നാടുകളിൽ, അതായത് നമ്മുടെ പ്രദേശങ്ങളിൽ അതിലെടുത്തു പറയത്തക്കേണ്ടതാണ് തൊഴിൽ, സ്ത്രീ സുരക്ഷ. അതിൽ മുൻനിർത്തി ജില്ലാ പഞ്ചായത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനകത്തും ഇനിയും കുറേ നേട്ടങ്ങൾ നമുക്ക് നേടാനുണ്ട്. ഒപ്പം ജനങ്ങളുടെ എല്ലാ അവരവരുടെ പ്രാദേശിക വികസനത്തിൽ നമ്മളും കൂടി പങ്കാളികളാകാൻ വേണ്ടിയിട്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തെ നേരിടുന്നത്.
ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു പ്രത്യേകത പൊതുപ്രവർത്തന രംഗത്തെ അനുഭവ സമ്പത്ത്, അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ചെറുവത്തൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഡോക്ടർ ഷെറീന സലാം.
വളരെ സന്തോഷമുണ്ട്. പ്രധാനമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെ ഏറെ അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് കാണുന്നത്. കാരണം നമ്മുടെ ഇടതുപക്ഷം എപ്പോഴും യുവാക്കളെ കേരളത്തിൽ മുഴുവൻ തെരഞ്ഞെടുപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാലും യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരുന്ന ഒരു നിലയുണ്ട്. അതിനെ വളരെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നു. ആ പ്രവർത്തനത്തെ ഇനിയും നല്ല രീതിയിൽ വികസനമായാലും മറ്റ് പ്രവർത്തനങ്ങളായാലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാത്തിനും ഞങ്ങൾ ഒപ്പം ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
കുമ്പള ഡിവിഷനിൽ നിന്ന് കുമ്പള ലോക്കൽ സെക്രട്ടറി ആയിരുന്ന KB യൂസഫാണ് LDFന് വേണ്ടി ജനവിധി തേടുന്നത്.
തീർത്തും തികച്ചും ആത്മവിശ്വാസത്താണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം നമ്മുടെ കഴിഞ്ഞ 10 വർഷക്കാലമായി, 10 വർഷമായില്ലെങ്കിൽ ഏകദേശം 9.5 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഈ ജനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, അത് തന്നെ ഈ ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
കർണാടക അതിർത്തി മേഖലയോട് ചേർന്ന പുത്തിഗെ ഡിവിഷൻ പിടിക്കുന്നതിന് വേണ്ടി ഇത്തവണ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റി അംഗം KA Muhammad ഹനീഫാണ്.
ഇതൊരു ചരിത്ര നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കഴിഞ്ഞ 10 വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയ പുത്തിഗെ ഡിവിഷൻ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി എന്നെ ചുമതലപ്പെടുത്തിയ പാർട്ടിയോട് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. മതവർഗീയ ശക്തികളുടെ കയ്യിലുള്ള പുത്തിഗെ ഡിവിഷൻ തീർച്ചയായും തിരിച്ചു പിടിക്കും. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും വർഗീയതക്ക് ഈ മണ്ണിനകത്ത് ഒരു സ്ഥാനവുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ കാസർഗോഡ് ജില്ലക്കകത്ത് മതേതരവാദികളുടെ ഒരു വലിയ വിജയം ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാൻ.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ആകെയുള്ള 18 സീറ്റിൽ 9 സ്ഥാനാർത്ഥികളെയാണ് CPM മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ 9 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. LDFന്റെ മറ്റ് സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ഭരണത്തുടർച്ചയുണ്ടാകും. വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കുമെന്നാണ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കാസർഗോഡ് നിന്നും ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.